പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ പ്രിയ പരമ്പരയിൽ നിർണായകമായ വഴിത്തിരിവ് ഒടുവിൽ വന്ന് സംഭവിച്ചിരിക്കുകയാണ്. റസിയയെ താൻ പുറത്തിറക്കുമെന്നുള്ള കാര്യം വ്യക്തമാക്കിയിരിക്കുകയാണ് നമ്മുടെ പ്രതിഭ. ഇതേ തുടർന്ന് അതിനുവേണ്ടിയുള്ള നീക്കങ്ങൾ ശക്തമായി മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്യുന്നു. ഈ നീക്കങ്ങളുടെ ഫലമായി ഒടുവിൽ പുറത്തിറങ്ങിയിരിക്കുകയാണ് നമ്മുടെ റസിയ. ഇതേ തുടർന്ന് മല്ലികയ്ക്ക് തിരിച്ചടി കൊടുക്കും എന്നുള്ള കാര്യം റസിയയും ഉറപ്പിച്ച് പറയുന്നു. പക്ഷേ ഇതേ തുടർന്നാണ് സുപ്രധാനമായ നീക്കങ്ങൾ ഉണ്ടാകുന്നത്. എന്തിനും തയ്യാറാകണം എന്നുള്ള കാര്യം വ്യക്തമാക്കുന്ന നമ്മുടെ ചിത്തിര ഇതേ തുടർന്ന് പുതിയ നീക്കങ്ങൾ നടത്തുകയായി. ഇതിനിടയിൽ മല്ലിക റസിയയെ ചെന്ന് കാണുകയാണ്. റസിയ ഇനിയും പ്രശ്നങ്ങൾ ഉണ്ടാകാതിരിക്കുന്നതാണ് നല്ലത് എന്നും ഇനി പ്രശ്നങ്ങളുണ്ടായാൽ അത് വളരെ മോശമായിട്ടായിരിക്കും റസിയയെ ബാധിക്കുക എന്നുള്ള ഭീഷണി മുഴക്കുകയും ചെയ്യുന്നു. പക്ഷേ ഈ ഭീഷണിയിലൊന്നും താൻ വീണുപോവുകയില്ല എന്ന് വ്യക്തമാക്കുന്ന റസിയ പുതിയ നീക്കങ്ങളുമായി മുന്നിലേക്ക് പോകുമ്പോഴാണ് സുപ്രധാനമായ ആ രഹസ്യം മുന്നിലേക്ക് കടന്ന് വരുന്നത്. Do like, share and subscribe.